നോക്കൂ, നമ്മൾ ഇന്നലെ നിന്നത് ഇവിടെ ആട്ടോ. അതായത് ഇന്നലെ രാത്രി ഒരു എട്ട് മണി ആയപ്പോൾ ഈ പെട്രോൾ പമ്പിലത്തെ ചേട്ടന്മാർ പറഞ്ഞ് ഇവിടെ നിന്നോന്ന് പറഞ്ഞു കേട്ടോ. അതായത് ടെൻ്റ് അടിച്ചിട്ട് ഇവിടെ നിന്നോന്ന് പറഞ്ഞു. അങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സ് പെട്രോൾ പമ്പായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അണ്ണനെ ഞാൻ സൈക്കിളിൽ ഇവിടെ വെച്ചു കേട്ടോ. കുറച്ച് വെള്ളം നിറച്ച് വെക്കാം, തണുത്ത വെള്ളം ആവശ്യം വന്നാലോ. നോക്കൂ, ഇന്നലെ ശരിക്കും പേടിച്ച് വിറച്ചിട്ടാ കിടന്നുറങ്ങി. അതായത് അവിടെ ഒരു നായ്ക്കുട്ടനുണ്ട്, അവനും റാമും അടിയാവോന്നുള്ളൊരു പേടിയാണ്. അപ്പം അവൻ ഭയങ്കര സൈലന്റ് ആട്ടാ, പാവ നായ്ക്കുട്ടനാണ്. അവനിട്ട് നമ്മൾ അതിൻ്റെ നന്ദി കാണിച്ചു. അതായത് നല്ല കുട്ടിയായിട്ട് നിന്നതുകൊണ്ട് രണ്ട് ബിസ്ക്കറ്റെല്ലാം ഇട്ട് കൊടുത്ത് നമ്മളങ്ങനെ സന്തോഷത്തോടെ ആലപ്പുഴയിലേക്ക് പോവാണ്. ഇതാ അക്ഷയ് അല്ലേ പേര്? അക്ഷയ് ജോർജ് വാ. ഇവർ രണ്ടുപേരും മറ്റേ സ്പ്ലെൻഡറിലുണ്ടല്ലോ സൈലൻസറിലും മാറ്റി ഗുട്ടുകൂട്ടാക്കി മാറ്റി തന്നെ റാഞ്ചി വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടോ. രാവിലെ തന്നെ നമ്മൾ നാൽപ്പത് കിലോമീറ്റർ സൈക്കിൾ ഓടിച്ച ആ ഒരു ക്ഷീണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ ഇവർ നമ്മളെ നോക്കൂ ഈ പള്ളിയിലേക്ക് കൊണ്ടുപോയി. അർത്തിങ്കൽ പള്ളിയാണ്. ഇവിടെ എന്ത് പറഞ്ഞിട്ടാ കൊണ്ടുപോയെന്നറിയോ? അതായത് കുറേ കളക്ഷൻ ഉണ്ടാവുമെന്നും പറഞ്ഞു, പിന്നെ അവിടെ ഫുഡ് ഉണ്ടെന്നും പറഞ്ഞു. അതായത് വ്യാഴാഴ്ച അവിടെ ഫുഡ് കൊടുക്കുന്ന ഒരു സമയമുണ്ട് കേട്ടോ. യേശുക്രിസ്തുവിൻ്റെ പഠനകാലം തൊട്ട് അവസാനത്തെ അത്താഴം വരെയുള്ള പല പ്രതിമകളും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതുപോലുള്ള ഫുഡ് കഴിക്കുന്നത്, അതും പള്ളിയിൽ വെച്ച്. കഞ്ഞിയും പയറും നമ്മളെല്ലാവരും വട്ടത്തിലിരുന്നിട്ടാട്ടോ ഈ ഫുഡ് കഴിച്ചത്. കുറേ പിള്ളേരുണ്ടായിരുന്നു നമ്മളെ കൂടെ. നോക്കൂ, ഭയങ്കര ഹാപ്പി ആയിട്ടോ അതോടെ. അങ്ങനെ നമ്മൾ പള്ളിയിലെ അച്ഛനെ കണ്ട് സംസാരിക്കും, നമ്മുടെ യാത്രകളൊക്കെ പറയുകയും ചെയ്തപ്പോൾ അവർ നമ്മളെ ഈ പള്ളിയിലെ ചരിത്രം പറഞ്ഞു തന്നു കേട്ടോ. അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിലാട്ടോ ഈ പള്ളി ഉണ്ടാക്കിയ ഒരു കാലഘട്ടം എന്ന് പറയുകയാണെങ്കിൽ. നമ്മളങ്ങനെ പള്ളിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പം ഇവന്മാർ നമ്മളെ ഇവിടെ ഇല്ല കുളത്തിൽ കൊണ്ടുപോയി കേട്ടോ. അവിടെ കുറേ പിള്ളേരൊപ്പം ഞാനും അണ്ണനും നീന്തി കളിക്കുകയാണ്. ആലപ്പുഴയിലെ നല്ല അടിപൊളി മരങ്ങളും നല്ല തണലും ഈ ചൂട് കാലാവസ്ഥയിൽ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാട്ടോ ഈ കുളം എന്ന് പറയുകയാണെങ്കിൽ. എനിക്കും അണ്ണനും ഭയങ്കര സന്തോഷമായി. എന്താ വെച്ചാൽ ആ ചൂടങ്ങ് പോയി കിട്ടിട്ടോ ശരീരത്തുനിന്ന്. ഈ മച്ചാന്മാർ ഇവരെ രണ്ടുപേരുടെയും ബൈക്ക് എനിക്ക് ഓടിക്കാൻ തന്നു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ബൈക്കായ ഡൊമിനോറും പിന്നെ സ്പ്ലെൻഡറും. ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ട് ഉരല്ലേ, ഒരാളെ പരിചയപ്പെട്ടിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതായത് ഞാൻ ഈ ഇത് കണ്ടോ, അതായത് എൻ്റെ ഈ ടീഷർട്ടില്ലേ, ഇത് എനിക്കൊരാളെ ഗിഫ്റ്റ് തന്നതാ, അതായത് എൻ്റെ ബർത്ത്ഡേക്ക്. അപ്പോൾ എനിക്ക് ഇതുവരെ അങ്ങനെ ആരും ഗിഫ്റ്റ് തന്നിട്ടില്ല, ഷർട്ടൊന്നും എനിക്ക് അങ്ങനെ ആരും എടുത്ത് തന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സിൽ ഞാൻ ഇതിട്ട് തന്നെ ഓൾ Kerala ചെയ്യാന്നില്ല ആ ഒരു ഇത് അല്ലേ. അപ്പോൾ വേറെ ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ടൊന്നും ഏതാ ഭയങ്കര ഒരു ഇഷ്ടാട്ടോ, ഇതിനോട് ഭയങ്കര ഇഷ്ടപ്പെട്ട് അതുകൊണ്ടാണ്. നോക്കൂ, ഇവൻ മാത്രമല്ല ഇവിടെ വേറൊരാളും കൂടി ഉണ്ട്. ഇപ്പൊ രണ്ടാമത് എനിക്കൊരാള് ടീഷർട്ട് തരാൻ പോവാട്ടോ. ഒരുപാട് thanks. കാര്യമുണ്ട് കാര്യമുണ്ട്. നിങ്ങളുടെ പേരെന്താ അറിയോ?
ഇവളെ പേര് ജന്ന എന്നാട്ടോ ഇവളെ പേര്. അപ്പോൾ ഇവന്റെ കാമുകിയാണ്. ഏഹ് ഇവളെയും കൂട്ടിട്ടാണ് ഇവൻ കറക്കം അല്ലേ? അപ്പൊ ഹാപ്പി ജേണി, സെറ്റ് ആവട്ടെ. ഓക്കെ ശരി. ജേഴ്സി തന്നിട്ടില്ല, തന്നിട്ട് പോയാൽ മതി. ആ ഓക്കെ. അങ്ങനെ നമ്മള് തിരിച്ച് വീട്ടിലെത്തിട്ടാ. ഇതാണ് നമ്മുടെ മച്ചാന്റെ വീട്. മച്ചാൻ അവിടെ ഉണ്ട്. എന്താ വിളിക്കണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. എടാന്ന് വിളിക്കണോ അല്ല മച്ചാൻ, ആ, ആളുടെ ഭാഷയിൽ മച്ചാൻ വിളിക്കണമെന്ന് എനിക്കറിയില്ല. പേര് അക്ഷയ് എന്നാട്ടോ. അപ്പൊ നോക്കൂ, നമ്മുടെ അണ്ണനെ അവിടെ സേഫ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു പ്രോബ്ലം ഇല്ലാണ്ട് സേഫ് ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നോക്കൂ, നമ്മള് നാളെ ഇവിടുന്ന് നമ്മുടെ മച്ചാനെ വിട്ട് പോവുകയാണ്. മച്ചാനെ നമ്മള് നേരെ, ആള് മാസ്ക് ഇട്ടിട്ടില്ല, ഒരു ഇൻസ്റ്റാഗ്രാമിലാട്ടോ ആള്. അപ്പൊ ഫേസ് റിവ്യൂലല്ല എന്നെ പോലെ, അതുകൊണ്ട് മാസ്ക് ഇടാത്തോണ്ടാണ് ഞാൻ കാണിക്കാത്തത് ആളെ. അപ്പൊ നമ്മള് നാളെ പോവുകയാണ്. നാളെ രാവിലെ അഞ്ച് മണിക്ക് നമ്മൾ ഇവിടുന്ന് കോട്ടയത്തോട്ടേക്ക് പോവാട്ടാ, സോറി കൊല്ലത്തേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ നാളെ കാണിക്കാട്ടാ. അപ്പോൾ ഓക്കെ ബൈ. നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. Thanks റാ.